നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും News reading malayalamത്തിന്റെ ഗോൾഡ് പ്രൈസ് ടുഡേയിലേക്ക് സുസ്വാഗതം. എല്ലാ ദിവസവും സ്വർണ്ണവിലയിൽ ഉണ്ടാവുന്ന ഏറ്റക്കുറച്ചിലുകൾ നേരത്തെ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് എട്ട് ശനിയാഴ്ച. ഏവരും കാത്തിരിക്കുന്ന സ്വർണ്ണവിലയിലേക്ക് പോയി വരാം. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വർധന. ഇന്ന് സ്വർണം ഗ്രാമിന്മേൽ നാൽപ്പത് രൂപയും സ്വർണം പവന്മേൽ മുന്നൂറ്റി ഇരുപത് രൂപയുടെയും വർധന. സ്വർണം ഗ്രാമിൻ്റെയും പവൻ്റെയും തരംതിരിച്ചുള്ള വില നോക്കി വരാം. ഇന്ന് സ്വർണം ഗ്രാമിന് എണ്ണായിരത്തി നാൽപ്പത് രൂപ. ഇന്ന് സ്വർണം പവന് അറുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ. ഇന്നലെ സ്വർണം ഗ്രാമിന് എണ്ണായിരം രൂപയും സ്വർണം പവന് അറുപത്തിനാലായിരം രൂപയുമായിരുന്നു. ഇന്നലെ സ്വർണം ഗ്രാമിന്മേൽ അറുപത് രൂപയും പവന്മേൽ നാനൂറ്റി എൺപത് രൂപയും കുറഞ്ഞിരുന്നു. ഈ വീഡിയോയിലെ അടുത്ത സെഗ്മെൻ്റായ എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡിൻ്റെ വിലയിലേക്ക് പോയി വരാം. സ്വർണം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ ചാനലിലെ പഴയ വീഡിയോകൾ കണ്ട് താരതമ്യം ചെയ്ത് വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡ് ഗ്രാമിന് ഇന്ന് ആറായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് രൂപ. എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡ് പവന് ഇന്ന് അമ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ. എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡ് ഗ്രാമിന് ഇന്ന് മുപ്പത് രൂപയുടെ വർധനവാണ് രേഖപ്പെടുത്തിയത്. ഇന്നലെ എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡ് ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപയായിരുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഇതോടെ ഗോൾഡ് റേറ്റ് ന്യൂസ് ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുത്. Thanks for watching. Have a nice day.